അപ്പോൾ നമ്മൾ ഇന്നുള്ളത് rajakumari Devamatha ചർച്ചിൻ്റെ ഫ്രണ്ടിലാണ്. അപ്പോൾ അവിടെ വളരെ മനോഹരമായ ഒരു കാഴ്ച ഞങ്ങൾ കണ്ടു. അപ്പോൾ അത് എൻ്റെ ഒരു വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ അവിടെ ഇറങ്ങിയതാണ് കേട്ടോ. ഒരുപാട് സ്റ്റാർസുകൾ അവിടെ ഞങ്ങൾ കണ്ടു. അത് ഓരോ യൂണിറ്റിൻ്റെ പേരിൽ യൂണിറ്റുകാർ ചെയ്ത സ്റ്റാറുകളാണ് കേട്ടോ കണ്ടത്. അതുപോലെ തന്നെ ലൈറ്റ് സെറ്റിങ്സിൻ്റെ കാര്യമൊക്കെ ആണെങ്കിൽ നമുക്ക് പറയുകയേ വേണ്ട, വളരെ വളരെ മനോഹരമായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ വീഡിയോയും ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ ഓരോന്ന് ഫോട്ടോസൊക്കെ എടുത്തുകൊണ്ട് നിൽക്കുമായിരുന്നു. അപ്പോഴാണ് ഞാൻ വിചാരിച്ചത് നിങ്ങളെ കൂടി അതൊന്ന് കാണിക്കാം. കാരണം ഓരോ സ്ഥലങ്ങളിലും ഓരോ ലൈറ്റ് സെറ്റിങ്സും ക്രിസ്മസും ന്യൂ ഇയറൊക്കെ ആയത് കാരണം എല്ലാവരും ചെയ്യും. അപ്പോൾ അതൊക്കെ വെറൈറ്റി വെറൈറ്റി രീതിയിലായിരിക്കും. അപ്പോൾ അതൊക്കെ ഞങ്ങളുടെ ഒരു സന്തോഷത്തിൽ നിങ്ങളെ കൂടി കാണിക്കാമെന്ന് വിചാരിച്ച് ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണണം. ലൈറ്റ് സെറ്റിങ്സ് കണ്ടോ, പുല്ലിലൊക്കെ ചെയ്തേക്കുന്നത് കാണാൻ വളരെ ബ്യൂട്ടിഫുള്ളാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ട് തോന്നി. അപ്പോൾ അത് നിങ്ങളെ കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കാണിക്കണമെന്ന് തോന്നിയത് കൊണ്ട് ചെയ്യുന്നു. അപ്പോൾ അത് നമ്മൾ എല്ലാം കണ്ടതിന് ശേഷം നമ്മൾ പള്ളിയിൽ, ഇതാണ് ഫുൾ പള്ളി, പള്ളിക്കകത്ത് കയറി നമ്മൾ പ്രാർത്ഥിച്ചു. അതിനുശേഷം നമ്മൾ പുറത്ത് ഇറങ്ങി എന്നിട്ട് വീണ്ടും നമ്മൾ ഇറങ്ങിയതിന് ശേഷമാണ് കേട്ടോ നമ്മൾ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തത്. അപ്പോൾ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുത്. അപ്പോൾ ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ.